യുക്രെയിൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ചർച്ചകൾ അന്തിമഘട്ടത്തിലെത്തിയെന്ന് കരുതുന്നതായി അറിയിച്ചിരിക്കുകയാണ് U S president Donald Trump. മറിച്ചായാൽ യുദ്ധം നീളുമെന്നും ഇനിയും നിരവധി പേർ കൊല്ലപ്പെടുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇന്ത്യൻ സമയം ഇന്നലെ അർദ്ധരാത്രിയോടെ ഫ്ലോറിഡയിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമൊത്തുള്ള ചർച്ചയ്ക്ക് മുന്നേയായിരുന്നു ട്രംപിന്റെ ഈ പ്രതികരണം വന്നത്. യൂറോപ്പും യുക്രൈനും സംയുക്തമായി ചില ഭേദഗതികൾ വരുത്തിയ ഇതിന്റെ പുതിയ പതിപ്പാണ് ചർച്ചയിലെ പ്രധാന വിഷയം. സെലൻസ്കിയെ കാണുന്നതിന് മുൻപ് ട്രംപ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോൺ സംഭാഷണം നടത്തി. സംഭാഷണം ഫലപ്രദമായിരുന്നുവെന്നും സെലൻസ്കിയുമായി സംസാരിച്ച ശേഷം പുടിനെ വീണ്ടും വിളിക്കുമെന്നുമാണ് ട്രംപ് പറഞ്ഞത്. ചർച്ചയിൽ നല്ല പുരോഗതിയുണ്ടെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും പറയുമ്പോഴും സമാധാന പ്രക്രിയയിലെ പ്രധാന തർക്ക വിഷയങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്താൻ കൂടിക്കാഴ്ചയ്ക്ക് സാധിച്ചിട്ടില്ല എന്നാണ് വിലയിരുത്തൽ. ഏതാനും സങ്കീർണമായ വിഷയങ്ങളുണ്ടെന്നും വളരെ കഠിനമായവയാണ് അതെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ട്രംപ് തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ഡോൺബാസിൽ ഒരു സ്വതന്ത്ര വ്യാപാര മേഖല സ്ഥാപിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും ധാരണയിലെത്താൻ സാധിച്ചിട്ടില്ല എന്നും ട്രംപ് പറയുന്നു. ഇരുപതിന സമാധാന പദ്ധതിയുടെ തൊണ്ണൂറ് ശതമാനത്തിലും ധാരണയായി എന്നാണ് ചർച്ചയ്ക്ക് മുന്നോടിയായി സെലൻസ്കി പറഞ്ഞത്. ചർച്ചയ്ക്ക് ശേഷം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലും സെലൻസ്കി ഇത് തന്നെയാണ് ആവർത്തിച്ചത്. ഭൂപ്രദേശത്തിന്റെ വിഷയം പരിഹരിക്കപ്പെടാത്ത ഒന്നാണെന്നും എന്നാൽ അത് പരിഹരിക്കാനാകുമെന്ന് താൻ വിശ്വസിക്കുന്നതായും ട്രംപ് പറയുന്നുണ്ട്. പ്രധാന വിഷയങ്ങളിലൊന്നായ ഭൂപ്രദേശത്തിന്റെ കാര്യത്തിൽ സ്വന്തം നിലപാടിൽ റഷ്യയും യുക്രൈനും ഉറച്ചു നിൽക്കുകയാണ്. സമാധാന പദ്ധതിയിലെ പ്രധാന തർക്ക വിഷയങ്ങളിലൊന്ന് ഇതാണെന്നും വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. ഡോൺബാസിന്റെ കാര്യത്തിൽ യുക്രൈന്റെ നിലപാട് റഷ്യയുടേതിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് ട്രംപിന്റെ സാന്നിധ്യത്തിൽ സെലൻസ്കി വ്യക്തമാക്കുകയും ചെയ്തു. ശാശ്വത സമാധാനം കൈവരിക്കുന്നതിനുള്ള പ്രധാന നാഴികക്കല്ല് എന്ന് വിശേഷിപ്പിക്കാവുന്ന സുരക്ഷാ ഗ്യാരണ്ടികൾ ഉൾപ്പെടെ ചർച്ച ചെയ്ത എല്ലാ കാര്യങ്ങളിലും അന്തിമ തീരുമാനമെടുക്കാൻ തങ്ങളുടെ ടീമുകൾ തുടർന്നും പ്രവർത്തിക്കുമെന്ന് സെലൻസ്കി പറഞ്ഞതും ഇരുപതിന സമാധാന പദ്ധതിയിലെ മിക്ക വിഷയങ്ങളിലും ഇപ്പോഴും പരിഹാരമായിട്ടില്ല എന്നതിന്റെ ഒരു സൂചനയാണ് നൽകുന്നത്. യുദ്ധം സമാധാനപരമായി അവസാനിപ്പിക്കാൻ യുക്രൈൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ സൈനിക ശക്തിയിലൂടെ എല്ലാ ലക്ഷ്യങ്ങളും തങ്ങൾ നേടിയെടുത്തിരിക്കുമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞത്. സംഘർഷം സമാധാനപരമായി പരിഹരിക്കാൻ യുക്രൈൻ ഒട്ടും തിടുക്കം കാട്ടുന്നില്ല എന്നും പുടിൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതേസമയം റഷ്യ സമാധാനം ആഗ്രഹിക്കുന്നില്ലെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും ആരോപിച്ചു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ഫ്ലോറിഡയിലെത്തുന്നതിനു മുന്നേയായിരുന്നു ഈ പ്രതികരണം നടത്തിയത്. അതേസമയം സമാധാന ചർച്ചകൾ പുരോഗമിക്കവെ തന്നെ യുക്രൈനിൽ വീണ്ടും റഷ്യൻ മിസൈൽ ആക്രമണം നടത്തി. യുക്രൈന്റെ തലസ്ഥാനമായ കീവിന് നേരെ റഷ്യ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഒരാൾ മരിച്ചു, ഇരുപത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അധിനിവേശം ആരംഭിച്ചതിനു ശേഷം യുക്രൈനിലെ ഊർജ്ജ നിലയങ്ങൾ, റെയിൽവേ ശൃംഖലകൾ, ജനവാസ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ റഷ്യ നടത്തിയ ആക്രമണം വൻ രൂക്ഷമാണ്. ശനിയാഴ്ചത്തെ ആക്രമണത്തിൽ ബലസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. News desk, Keralakaumudi.